ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കായംകുളം കാക്കനാട് എൽ ഡി എഫ് പൊതുയോഗം സംഘടിപ്പിച്ചു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ന്യൂനപക്ഷം സുരക്ഷിതരല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. സംഘപരിവാറിന്റെ വർഗീയ നിലപാടുകളെ പ്രതിരോധിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ വിവിധ സ്ഥലങ്ങളിൽ പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ചു. കാക്കനാട് നടന്ന പൊതുയോഗം ഫിഷറീസ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും മതന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരല്ലെന്ന് മന്ത്രി പറഞ്ഞു. ബി ജെ പി സംഘപരിവാർ ശക്തികൾ ഉയർത്തുന്ന വർഗീയ നിലപാടുകളെ ചെറുക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നും പറഞ്ഞു. തെലങ്കാനയിൽ ക്രിസ്ത്യൻ മതസ്ഥാപനങ്ങൾക്കും പുരോഹിതർക്കും നേരെയുണ്ടായ ആക്രമണങ്ങൾ തടയാൻ കോൺഗ്രസ് മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. ന്യൂനപക്ഷങ്ങളടക്കം എല്ലാ മതവിഭാഗങ്ങളും സുരക്ഷിതത്വത്തോടെ ജീവിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം കേരളമാണെന്നും സജി ചെറിയാൻ പറഞ്ഞു.
ഈ കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന, സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ആ സംസ്ഥാനത്ത് ആഭ്യന്തര പ്രശ്നം ഉണ്ടാക്കാൻ നടത്തുന്ന ബോധപൂർവമായ ശ്രമം ചെറുത്ത് പരാജയപ്പെടുത്തണം. അതെല്ലാവരും മുന്നോട്ട് വരണം കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. ഇവിടുത്തെ ക്രിസ്ത്യാനി മുസൽമാനെ അടിക്കണം, ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനി എല്ലാം അടിക്കണം. എന്താ വെച്ചാൽ അങ്ങനെ അടിച്ചാൽ മാത്രമേ ഇവിടുത്തെ ആർ എസ് എസിനും ബി ജെ പിക്കും പ്രവേശിക്കാൻ പറ്റൂ. ആ വഴി തടസ്സം നിൽക്കുക അവര് പ്രവേശിക്കാൻ. കാരണം കേരളത്തിൽ ഇവിടുത്തെ ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനി മതേതരവാദികളാണ്. അവർക്കിടയിൽ ഒരു ആഭ്യന്തര പ്രശ്നമില്ല. അവർ ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അവരുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണ് ഇപ്പൊ നടക്കുന്ന ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന പുതിയ സിനിമ. പക്ഷെ ഇവിടെ അതൊന്നും അനുവദിക്കാൻ പറ്റില്ല, അത് നടക്കില്ല. എന്താ, കേരളത്തിൽ ഇടതുപക്ഷം ശക്തമാണ്. നിങ്ങൾ ഈ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്തിയാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോണം, കേരളം തകരും, കേരളത്തിലെ വർഗീയവാദികൾ വളരും, മതസൗഹാർദ്ദം തകരും, മനസമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഇന്നത്തെ അന്തരീക്ഷം കേരളത്തിൽ ഇല്ലാതാകും. എന്തുകൊണ്ട്? ഇടതുപക്ഷം തകർന്നാൽ. അതുകൊണ്ട് ഇടതുപക്ഷം തകരാൻ പാടില്ല. ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തേണ്ട തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അഴിമതിക്കെതിരെ ഭയങ്കര പ്രസംഗമാണ്. എത്ര കോടിയാ ഈ നടത്തിയ തട്ടിപ്പിലൂടെ ഇലക്ട്രൽ ബോണ്ട് മേടിച്ചത്? ബി ജെ പി കോൺഗ്രസും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഒരാൾ എണ്ണായിരം കോടി മേടിച്ചു, ഒരാൾക്ക് രണ്ടായിരം കോടി കിട്ടി. ആരോഗ്യമനുസരിച്ച കാശ് മേടിച്ചത് രണ്ടു കൂട്ടർ. ഇന്ത്യയിൽ പണം മേടിക്കാത്ത, ഈ അഴിമതി പങ്കെടുക്കാത്ത ഒരു പാർട്ടിയുണ്ട്. ആ പാർട്ടിയുടെ പേര് സി പി ഐ എം. ഒരു പാർട്ടിയുടെ പേര് സി പി ഐ. വാങ്ങാത്ത വേറെ ഏതെങ്കിലും പാർട്ടിയുണ്ടോ?
എന്താണ് ഇലക്ട്രൽ ബോണ്ട് തട്ടിപ്പ്? ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു സി പി എം മേടിച്ചെന്ന്. വല്ല വിവരമുണ്ടോ ഇവർക്ക്? സുപ്രീം കോടതി കേസ് കൊടുത്തത് ഞങ്ങളുടെ യെച്ചൂരിയാണ്. ആ സുപ്രീം കോടതി ആ കേസാണ് ഇപ്പൊ വിധിച്ചത്, ലോക തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് ആ സുപ്രീം കോടതി പറഞ്ഞു ഇത് മുഴുവൻ ജനങ്ങൾ അറിയണം പറയാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴാണ് പതിനാറായിരം കോടി രൂപയുടെ തട്ടിപ്പാണെന്നിരിക്കുന്നത്.
എൽ ഡി എഫ് മേഖലാ പ്രസിഡന്റ് രവി നെയ്ശ്ശേരിൽ അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് നേതാക്കളായ P Ganakumar, K P Mohandas, P Suresh Kumar, P S Sivaprasad, V Prabhakaran, R Anandan, S N Sreeranjan തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.